ഹലോ ഗായ്സ്, പൊതുവെ എല്ലാവരും വിചാരിച്ചിരിക്കണ കൊഞ്ചും ചെമ്മീനും ഒന്നാണെന്നാണ്. പക്ഷെ ചെമ്മീൻ വേറെ, കൊഞ്ചും വേറെയാണ്. ചെമ്മീനെയാണ് നമ്മൾ ഷ്രിംസ് എന്ന പേരിൽ വിളിക്കുക. അതുപോലെ കൊഞ്ചിനെയാണ് നമ്മൾ പ്രോൺസ് എന്ന് വിളിക്കുക. ഒന്ന് നമുക്ക് അതിന്റെ ഡിഫറൻസ് എന്താ നോക്കാം. നമ്മുടെ ഒരു സബ്സ്ക്രൈബർ പറഞ്ഞായിരുന്നു ചെമ്മീനും കൊഞ്ചും തമ്മിലുള്ള, അതായത് ഷ്രിംസും പ്രോൺസും തമ്മിലുള്ള ഡിഫറൻസ് പറയാനായിട്ട്. അപ്പൊ ഇന്ന് നമുക്ക് അത് നോക്കാം. ഈ ഫോട്ടോയിൽ കാണുന്നതാണ് ഷ്രിംസും അതുപോലെ തന്നെ പ്രോൺസ്. ഇനി നമുക്ക് ഒറ്റ നോട്ടത്തിൽ എങ്ങനെ തിരിച്ചറിയാന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ സൈസ് വെച്ചിട്ട് നമുക്ക് അറിയാൻ പറ്റും. പ്രോൺസിനെ അപേക്ഷിച്ച് ഷ്രിംസ് വളരെ ചെറുതായിരിക്കും. അതുപോലെ തന്നെ പ്രോൺസ് അഥവാ കൊഞ്ച്, ഇവയ്ക്ക് അഞ്ച് ജോഡി കാലുകൾ ഉണ്ടാവും. അതിൽ മൂന്നെണ്ണത്തിന് നഖങ്ങൾ ഉണ്ടാവും. നഖം എന്ന് ഉദ്ദേശിച്ചത് അതിന്റെ ഇറുക്കുകാലിനെയാണ് കേട്ടോ. നീണ്ട ശരീരവും അതുപോലെ തന്നെ വലിയ ബ്രെയിനുമാണ് ഈ പ്രോൺസിന് കാണപ്പെടുന്നത്. വലിയ നീളമുള്ള കാലുകളും അതുപോലെ തന്നെ ടഫ് ആയിട്ടുള്ള ഷെല്ലും വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കത് ബെൻഡാക്കാൻ പറ്റില്ല. അതിന്റെ പ്രോൺസിന്റെ ടേസ്റ്റ് വൈസ് നോക്കുവാണെങ്കിൽ മധുരമുള്ള മീറ്റാണ് അതിന് വരുന്നത്. അതുപോലെ തന്നെ അതിന്റെ മീറ്റ് നല്ല ടെൻഡർ മീറ്റ് ആയിരിക്കും. അതുപോലെ തന്നെ ഷ്രിംസ് അഥവാ ചെമ്മീന്റെ കേസ് നോക്കുവാണെങ്കിൽ ഇവയ്ക്കും അഞ്ച് ജോഡി കാലുകളുണ്ട് പ്രോൺസിനെ പോലെ തന്നെ. പക്ഷെ ഇവയ്ക്ക് രണ്ടെണ്ണത്തിന് മാത്രമാണ് നഖങ്ങളുള്ളൂ ഷ്രിംസിന്റെ കേസ് വരുമ്പോ. പ്രോൺസിനാണെങ്കിലോ മൂന്നെണ്ണത്തിന് നഖങ്ങളുണ്ടായിരുന്നു. ഷ്രിംസിന്റെ കേസ് വരുമ്പോ രണ്ടെണ്ണത്തിന് മാത്രമാണ്, രണ്ട് ജോഡി കാലുകൾക്ക് മാത്രമാണ് നഖം വരുന്നുള്ളൂ. മെയിനായിട്ടൊരു കാര്യം പറയാൻ വിട്ടുപോയി. ഈ ഷ്രിംസില്ലേ, അതായത് ചെമ്മീൻ കാണപ്പെടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സോൾട്ട് വാട്ടറിലാണ് പൊതുവെ കാണപ്പെടാറ്. അതുപോലെ തന്നെ പ്രോൺസ് അതായത് കൊഞ്ച് കാണപ്പെടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രഷ് വാട്ടറിലുമാണ് കേട്ടോ. പ്രോൺസിനെ അപേക്ഷിച്ച് ഷ്രിംസിന്റെ ബോഡി വളരെ ചെറുതായിരിക്കും. അതുപോലെ തന്നെ അതിന്റെ ഷെല്ലുകളും ചെറുതായിരിക്കും കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്കത് ഈസി ആയിട്ട് ബെൻഡ് ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ ഇത് ഭയങ്കര ഫ്ലെക്സിബിൾ ആണ് ഷ്രിംസിന്റെ ഷെല്ല് വരുന്നത്. പ്രോൺസിന്റെ കാലുകളെ അപേക്ഷിച്ച് വളരെ ചെറിയ കാലുകളായിരിക്കും ഷ്രിംസിന് വരുന്നത്. ടേസ്റ്റ് വൈസ് വെച്ച് നോക്കുവാണെങ്കിൽ ഒരു കോമൺ ടേസ്റ്റ് ആണ് ഈ ഷ്രിംസിന് വരുന്നത്. അതുപോലെ തന്നെ ചില ഇനം ഷ്രിംസുകളെ പ്രോൺസ് എന്ന പേരിലും വിളിക്കാറുണ്ട് കേട്ടോ. ഇപ്പൊ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ അറിയിക്കുക. അതുപോലത്തെ അടിപൊളി ഫിഷ് കട്ടിംഗ് വീഡിയോസും ഫിഷ് റിലേറ്റഡ് വീഡിയോസ് ഒക്കെ കാണാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ചാനലും പേജും ഫോളോ ചെയ്തോ. അടിപൊളി വീഡിയോസ് ആയിട്ട് അടുത്തൊരു വീഡിയോ കാണാം.